കനത്ത ചൂടിൽ ആശ്വാസത്തിനായി വ്യത്യസ്ത മാർഗങ്ങൾ പരീക്ഷിക്കുകയാണ് എല്ലാവരും. ഇക്കൂട്ടത്തിൽ വിപണിയിൽ ഇളനീരിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഇനി കുറച്ച് ഇളനീർ കുടിച്ച് ക്ഷീണമകറ്റാം. കോഴിക്കോട് നിന്ന് മേഘ്ന മുരളി തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിലേക്ക്.
ഇന്നത്തെ കോഴിക്കോട് ജില്ലയിലെ താപനില 38 ഡിഗ്രി സെൽഷ്യസ് ആണ്. കനത്ത വെയിലും ചൂടും കൂടെ പണിയെടുക്കാനുള്ള ചെറിയ മടിയും, എല്ലാത്തിനും പരിഹാരമുണ്ട്.
നല്ല കൂളാവുന്നു.
ഇപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് കല്ലായി ഭാഗത്ത് തന്നെ 5 ഷോപ്പുകൾ, ഇളനീരിൻ്റെ ഷോപ്പുകളുണ്ട്. അതിലൊക്കെ മികച്ച കച്ചവടമാണ് ഉള്ളത്. നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. ആളുകൾ ബോട്ടിലുകളായിട്ടും ഒക്കെ അങ്ങനെ വാങ്ങി പോകുന്നുണ്ട്. ഇന്ന് റംസാൻ ആയതുകൊണ്ട് കൂടുതൽ ഉച്ചയ്ക്ക് ശേഷം നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ഒക്കെ പാലക്കാടൻ പിന്നെ ഇളനീർ തന്നെയുള്ളത്. നല്ല വെള്ളമുണ്ട്. അത് ഇവിടെ പല ഡോക്ടർമാരും മറ്റുള്ള ആളുകളും വന്നിട്ട് ഇവിടുന്ന് പാർസൽ വാങ്ങുന്നുണ്ട്, ഇവിടുന്ന് കുടിക്കുന്നുണ്ട്. ഞങ്ങളോടും പറയും രാവിലെ വെറും വയറ്റിൽ കരിക്കിൻ്റെ വെള്ളം കുടിച്ചോണ്ട്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഉഷാറാണ്. അത് തന്നെ അവരെല്ലാവരും പാർസലും വാങ്ങുന്നത് സ്ഥിരം കസ്റ്റമറാണ്. ഡോക്ടർമാരും പല ആളുകളും ഓഫീസർമാരൊക്കെ വന്ന് വാങ്ങി ഇങ്ങനെല്ലാം കുടിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്. രാവിലെ 9 മണിക്ക് തുറന്നാൽ രാത്രി 3 മണി വരെ തുറന്നിരിക്കുന്നുണ്ട്. കച്ചവടത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡെയിലി 500 പീസെങ്കിലും ഞങ്ങൾ കട്ട് ചെയ്ത് ജ്യൂസിന് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള കരിക്കന്നെ 100-200 എണ്ണം വേറെ അതും കൊടുക്കുന്നുണ്ട്.
കടുത്ത വേനലിൽ ഇളനീരിനോളം ആശ്വാസം മറ്റൊന്നുമില്ലെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ക്യാമറമാൻ മിഥുൻ ചാത്തോത്തിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.